ഉലക ഗണനാഥനരുകിൽ വാഴുന്ന ഉദിയന്നൂരിലെ സുന്ദരി ഭഗവതി ഉദയരഥമേരി സദയമണയേണി ഉടവാളേന്തിയ കാളി മഹാമഹി.
ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. വളരെ സന്തോഷത്തിലാണ്. കാരണം വീണ്ടും എൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ലഭിച്ചതിലുള്ള ഒരു സന്തോഷം. രണ്ടാമത് ഉദിയന്നൂർ അമ്മയുടെ ഉത്സവത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിലുള്ള സന്തോഷം. തിരുവനന്തപുരത്ത് ആറ്റുകാൽ, കൊഞ്ചിറവിള തുടങ്ങിയിട്ടുള്ള അമ്മ ദൈവങ്ങളുടെ ക്ഷേത്രങ്ങളിൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് ഉദിയന്നൂർ അമ്പലവും. ഇവിടുത്തെ ഉത്സവം വളരെ പേരുകേട്ട ഉത്സവമാണ്. ആ ഉത്സവത്തിന് എല്ലാ വർഷവും വിഷ്ണുറാംജിയുടെ വക ഒരു വലിയ ഗംഭീര വെടിക്കെട്ട് സെപ്പറേറ്റ് ഉത്സവം നടക്കാറുണ്ട്. അവിടെ ഉത്സവമെങ്കിൽ ഇവിടെ വേറൊരു ഉത്സവം. അത് ഈ അവന്യൂ റോഡിൽ, PTP Nagar വഴി പോകുന്ന ആ റോഡിൽ റോഡലങ്കാരം അടക്കം ഇവിടെയുള്ള ആളുകളുടെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള മറ്റു പരിപാടികൾ, ഗാനമേള തുടങ്ങി ഭക്ഷണത്തിൻ്റെ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടുള്ള ഒരു, അങ്ങനെ കഴിഞ്ഞ വർഷം ഗംഭീര പരിപാടിയായിരുന്നു.
നറുക്കെടുപ്പ്,
ആ നറുക്കെടുപ്പ്, ഈ നറുക്കെടുപ്പിലൂടെ അമ്മമാർക്ക് ഒക്കെ സാരി, അല്ലെങ്കിൽ വയസ്സായ അച്ഛന്മാർക്ക് മുണ്ട്, അങ്ങനെയുള്ള വിവിധ പരിപാടി, കുട്ടികൾക്കുള്ള പ്രത്യേക, ശരിക്കും പറഞ്ഞാൽ ഒരു മറ്റൊരു ഉത്സവം തന്നെ ഇവിടെ നടക്കുകയാണ്.
സാരി, കുട്ടികൾക്ക് പഠനോപകരണം.
അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്രാവശ്യം അവർ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഒരുക്കിക്കൊണ്ട് നിൽക്കുന്ന ദൃശ്യം നമ്മൾ ആദ്യം കണ്ടത്. എന്താണ് ഇപ്രാവശ്യത്തെ വെറൈറ്റി എന്നറിയണ്ടേ? ചോദിക്കാം, പറയൂ.
ആദ്യമായി എല്ലാവർക്കും ഒരായിരം നന്ദി. കാരണം നമ്മളെ വളർച്ചയുടെ ഓരോ പടവുകളും നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സന്തോഷവും നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് കുറച്ച് മുന്നേ ആയെന്നേ ഉള്ളൂ. സാധാരണ ലാൽ എല്ലാത്തിൻ്റെയും ഒരു എന്താ പറയുക, അതിൻ്റെ അവസാനത്തെ അടിച്ചുപൊളി രീതിയിലാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഉത്സവത്തിനോട് പങ്കുചേർന്നത്. അപ്പോൾ ഉത്സവത്തിൻ്റെ കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ലാൽ പറഞ്ഞതുപോലെ കണ്ടത്, ഞാനും നമ്മുടെ മധുബായും ചേർന്ന് നമ്മുടെ ഉദിയന്നൂർ അമ്മയുടെ ഇപ്രാവശ്യത്തെ തൃക്കൊടിയേറ്റ് മേണപ്പുണർന്ന പൊങ്കാല മഹോത്സവം ഈ വരുന്ന 9-ാം തീയതി മുതൽ 18-ാം തീയതി വരെ. കുറച്ച് കഴിഞ്ഞ കൊല്ലങ്ങളായി ഞങ്ങളിത് വളരെ ഭംഗിയായി ഈ PTP avenue road വളരെ സുന്ദരമായി ദീപങ്ങളും മറ്റുള്ള വർണ്ണ രീതിയിലുള്ള
രീതിയിലുള്ള ആഘോഷങ്ങളും കുടിവെള്ള വിതരണവും അതിനോടൊപ്പം അതിവിപുലമായ കരിമരുന്ന് പ്രയോഗവും എല്ലാ വർഷവും നമ്മൾ നടത്താറുണ്ട്. ഈ വർഷവും നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഇതെല്ലാം വിഷ്ണുറാം അസോസിയേഷൻ അതിഭംഗിയായി നടത്തുവാൻ വേണ്ടി ആഗ്രഹം കൊള്ളുന്നു.
മിക്കപ്പോഴും ലാലിൻ്റെ വീഡിയോയിലും മിക്ക വീഡിയോയിലും പറയും, ഇന്നിപ്പം ഞാൻ ഇരുന്ന് ഈ സംസാരിക്കുന്ന എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ നിർമ്മിച്ച എൻ്റെ ഭവനത്തിൻ്റെ ഓഫീസിലാണ്. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. ഞാൻ ലാലിൻ്റെ, കാരണം നമ്മുടെ ഡ്രീം ഹോമിൽ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിവിടെയെല്ലാം ഇരിക്കുന്നത് തന്നെ അമ്മയുടെ അനുഗ്രഹമാണ്. അപ്പം ആ അമ്മയുടെ ഒരു ഉത്സവം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് എന്നെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ചെയ്തിരിക്കും. അമ്മയുടെ കൊടിയിറങ്ങുന്ന ലാസ്റ്റ് ആറാട്ട് ദിവസം നമ്മൾ സ്ഥിരമായി നടത്തി വരാനുള്ള കുറേ ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം അമ്മയുടെ ആറാട്ട് വരുന്ന സമയത്ത് അമ്മയെ സ്വീകരിക്കുന്ന, പറഞ്ഞതുപോലെ നമ്മൾ ദാഹജല വിതരണം, ചെണ്ടമേളത്തോടുകൂടി അമ്മയെ PT ഭവനിലേക്ക് സ്വീകരിക്കുന്നു. അതുപോലെ അമ്മയുടെ വലിയൊരു പടുക്ക വയ്ക്കുന്നു, അതിനോടൊപ്പം അമ്മയെ പുഷ്പാഭിഷേകം ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു ഗാനമേള, എല്ലാ കൊല്ലവും സായന്തനം ട്രൂപ്പിൻ്റെ എല്ലാം ഗാനമേളയാണ് നടക്കുന്നത്. അപ്പോൾ സായന്തനം ഉണ്ടെങ്കിൽ സായന്തനവും, പിന്നെ നമ്മൾ ഐഡിയ സ്റ്റാർ സിംഗറിലുള്ള ഒരു കുട്ടിയുടെ ഫെയിമായിട്ട് നിൽക്കുന്ന കുട്ടിയുടെ, അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ ഫംഗ്ഷൻ്റെ ഒരു ഹൈലൈറ്റ്, ഈ അമ്മയുടെ കാര്യങ്ങളായിട്ട് വരുമ്പോൾ നാട്ടുകാർക്കും കൂടെ ഒരു സന്തോഷം കിട്ടണം. അപ്പോൾ സാധാരണ ഒരു സ്റ്റേജിൽ നമ്മൾ പാട്ടുപാടി എന്ന് പറഞ്ഞാലൊക്കെ ഇഷ്ടം പറ്റും. അപ്പോൾ അവർക്കും കൂടെ, നാട്ടുകാർക്കും കൂടെ ഒരു സന്തോഷം വരാൻ വേണ്ടി വിഷ്ണുറാം അസോസിയേറ്റിൻ്റെ കണക്കായി ഈ കഴിഞ്ഞ കൊല്ലങ്ങൾ നടത്തി വരാറുള്ള, അതായത് നമ്മൾ 10 തൊട്ടാണ് തുടങ്ങിയല്ലേ മധുഭായ്?
10 വയസ്സ്, 10
10 സാരി, 10 മുണ്ട്, 10 കുഞ്ഞുങ്കോളി.
ഇപ്പം
ഇപ്പം അത് 14ആയെന്ന് തോന്നുന്നു, 14.
14
ഇപ്പം 14 കുട്ടികൾക്ക്, 14 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, 10 സ്ത്രീകൾക്ക് നറുക്കെടുപ്പിലൂടെ, അല്ല 14 സ്ത്രീകൾക്ക് സാരി, 14 പുരുഷന്മാർക്ക് കസവുമുണ്ട്.
പഠനോപകരണങ്ങളും സാരിയും പുരുഷന്മാർക്ക് മുണ്ടും.
അപ്പോൾ അതെല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്. അമ്മയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞ് എല്ലാവരും വീട്ടിൽ ഇരുന്ന് അമ്മ കൊണ്ട് തരുന്നു എന്ന് പറയും.
അതോടൊപ്പം തന്നെ ലഘുഭക്ഷണമുണ്ട്, അതും പറയണം.
തീർച്ചയായിട്ടും. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2 ദിവസമാണ് നടത്തിയത്. നമ്മൾ അത് ലഘുഭക്ഷണം എന്ന് മറ്റൊന്നുമല്ല, നമ്മുടെ നാടൻ കപ്പ ഇടിച്ച് നമ്മുടെ തൃശ്ശൂർ രീതിയിലെല്ലാം ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ടി അല്ലെങ്കിൽ ബിസ്ക്കറ്റ് മുട്ടായി അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ രണ്ടാമത്തെ ദിവസം നമ്മൾ എന്താ ഇഡ്ഡലി വട അങ്ങനത്തെ ഐറ്റംസ് അല്ലേ, സ്നാക്സ്, അതൊരു 100-200 പേര്, 200-300 പേരോളം ഉണ്ടായിരുന്നു.
അത് കൊടുത്തായിരുന്നു.
അല്ല ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം ഒരു കൂട്ടായ്മ, ഒരു സൗഹൃദമാണ്. ഒരു ഉത്സവം ഒരു നാട്ടിൽ നടക്കുമ്പോൾ അതിൽ നമ്മളും പങ്കുചേരുന്നു. അപ്പോൾ ആ സ്റ്റേജിൽ നമ്മൾ ഗാനമേള വയ്ക്കുന്നെങ്കിലും നമ്മുടെ ഈ നാട്ടിലുള്ള ഓരോ കൊച്ചു കലാകാരന്മാരെയും കൊച്ചു കലാകാരികൾ അവർക്ക് ഉൾപ്പെടെ അതിന് വയസ്സ് എന്നൊരു ഭാഗമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു, എനിക്ക് തോന്നുന്നു ഒരു 10-55 വയസ്സായിട്ടുള്ളൊരു വ്യക്തി, അതായത് അതൊരു വയസ്സല്ല ഇന്നത്തെ കാലത്ത്, പക്ഷേ പുള്ളി ആ സ്റ്റേജിൽ കയറി പാടാൻ പുള്ളിക്കൊരു അവസരം കൊടുത്ത് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു പുള്ളിക്ക്. കാരണം അവരുടെ സ്റ്റേജാണ്, എൻ്റെ സ്റ്റേജല്ല, ജനങ്ങളാണ്. അപ്പോൾ എപ്പോഴും വിഷ്ണുറാം അസോസിയേറ്റ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് സാമ്പത്തികമല്ല, സഹകരണമാണ്. നിങ്ങളുടെ സഹകരണം ഇപ്രാവശ്യവും തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഓക്കെ, നമ്മൾ എൻ്റെ കൂടെ ഈ സൈഡിൽ ലാലും ഈ സൈഡിൽ മധുബായിയും ഉണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും
ശ്രീ ഉദിയന്നൂർ അനുഗ്രഹം ഉണ്ടാവട്ടെ.
നന്ദി.